Hello, welcome to Amma's Diary. നമുക്ക് pregnancy യുടെ ഇരുപത്തെട്ടാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഗർഭകാലത്തിൻ്റെ അവസാനത്തെ ഘട്ടം, അതായത് മൂന്നാമത്തെ ട്രൈമസ്റ്ററിലേക്ക് കടക്കുകയാണ് നമ്മൾ ഇരുപത്തെട്ടാമത്തെ ആഴ്ചയോട് കൂടിയിട്ട്. ഇരുപത്തെട്ട് മുതൽ നാൽപ്പത് വരെയാണ് അവസാനത്തെ ഘട്ടം, അതായത് മൂന്നാമത്തെ ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ട്രൈമസ്റ്ററിലേക്ക് കടന്നതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഡോക്ടർ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഡോക്ടറെ കാണാനായിട്ട് നിങ്ങളുടെ അടുത്ത് നിർദ്ദേശിക്കുന്നുണ്ടാവും. ഈ സമയത്ത് ചില രക്തപരിശോധനകളൊക്കെ നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതിന് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതിൽ മെയിനായിട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എച്ച് ഫാക്ടർ ആയിരിക്കും മിക്കവാറും ഡോക്ടർ ബ്ലഡ് ടെസ്റ്റിൽ കൂടെ ചെയ്യുന്നുണ്ടാവുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആർ എച്ച് ഫാക്ടേഴ്സ് തമ്മിൽ താരതമ്യം ചെയ്ത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരുടെയും ആർ എച്ച് ഫാക്ടർ പൊരുത്തപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം വാക്സിനൊക്കെ ഡോക്ടർ എടുക്കാനായിട്ട് പറയാറുണ്ട്. എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ചിലർക്കൊക്കെ അങ്ങനെ എടുക്കാനായിട്ട് നമ്മൾ പറയാറുണ്ട്. ഇരുപത്തെട്ടാമത്തെ ആഴ്ചയോട് ആകുമ്പോഴേക്കും കുഞ്ഞിന് ഏകദേശം പതിനാല് പോയിൻറ്റ് ഒമ്പത് ഇഞ്ച് നീളവും ഒരു കിലോ ഭാരവും ഉണ്ടാവും. ഏകദേശം താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ക്യാബേജിൻ്റെ വലുപ്പവും അതുപോലെ ആ ക്യാബേജിൻ്റെ ഭാരത്തിലേക്കും ഇപ്പം നമ്മുടെ കുഞ്ഞ് എത്തിയിട്ടുണ്ടെന്ന് പറയാം. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. ഗർഭപാത്രം വേഗത്തിലാണ് വലുതാകുന്നത്. അതുകൊണ്ട് തന്നെ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള സന്ധികളൊക്കെ വലിഞ്ഞു മുറുങ്ങുന്നതായിട്ടും അതുപോലെ അവിടെ പെയിനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. അതിന് നല്ല രീതിയിൽ വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര പെയിൻ എന്നല്ല, സഹിക്കാൻ പറ്റുന്ന വേദനയായിരിക്കും. അതിൻ്റെ പുറമേ തന്നെ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ഗർഭിണിയായ സ്ത്രീക്ക് നെഞ്ചെരിച്ചിൽ, മലബന്ധം, രക്തസ്രാവം, മൂത്രം പിടിച്ചു നിർത്താനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ കാലുമൊക്കെ നീര് വന്നേക്കാം, നെഞ്ചെരിച്ചിൽ, ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടു എന്ന് വരാം. എല്ലാവർക്കും ഉണ്ടാവണം എന്നല്ല പറയണേ, എൻ്റെ കേസിലൊന്നും ഉണ്ടായിട്ടില്ല. ചിലരിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. പിന്നെ എല്ലാവർക്കും ഈ എല്ലാ കാര്യങ്ങളും ഉണ്ടായെന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്തനത്തിൽ നിന്ന് ചിലപ്പോൾ കൊളസ്ട്രം, അതായത് കൊളസ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ആദ്യത്തെ പാലിനെയാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ സ്തനങ്ങളിൽ നിന്ന് ചിലപ്പോൾ കൊളസ്ട്രം ഒക്കെ വന്നു എന്ന് വരാം. പക്ഷെ അതെല്ലാവർക്കും വരില്ല, ചിലർക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവാം. എനിക്കൊക്കെ ഒരു അഞ്ചാമത്തെ മാസം മുതൽ ഇങ്ങനെ ചെറുതായിട്ട് വന്നിരുന്നു. ചിലർക്ക് അവസാനത്തെ മാസമൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ കൊളസ്ട്രോൾ വന്ന് തുടങ്ങണേ. ഇത് ഏറ്റവും പോഷകസമൃദ്ധമായിട്ട് ഉള്ള കുഞ്ഞ് ആദ്യത്തെ പാല് കുടിക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ എല്ലാവർക്കും അത് ചിലപ്പോൾ ആദ്യം പോവില്ല. എൻ്റെ കേസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസത്തിൽ പോകുമ്പോൾ നമുക്കത് എടുത്തു വെക്കാനോ അങ്ങനെ കാര്യങ്ങളൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മളത് എടുത്തു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവസാനത്തെ ആഴ്ചയിലോ ഡെലിവറിയുടെ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുഞ്ഞിന് കൊടുക്കാം. അതാണ് ഏറ്റവും പോഷകസമൃദ്ധമായിട്ടുള്ള ബ്രസ്റ്റ് മിൽക്ക്. നമുക്കിനി കുഞ്ഞിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ മടക്കുകളും ചുളിവുകളും ഒക്കെ ഉണ്ടാകാനായിട്ട് ഈ ആഴ്ചയുടെ ആരംഭം മുതൽ ആരംഭിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കൊഴുപ്പും പാളികളൊക്കെ രൂപപ്പെടുന്നുണ്ട്. പിന്നെ പേശികളുടെ സ്വഭാവം കൂടുതൽ വ്യക്തമായി തുടങ്ങുന്നതും ഈ ആഴ്ചയോട് കൂടിയിട്ടാണ്. അങ്ങനെ പേശികളൊക്കെ കട്ടിവെക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ചലനങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുന്നുണ്ടാവാം. പിന്നെ രാത്രികളിലാണ് കുഞ്ഞിൻ്റെ കൂടുതൽ അനക്കം എന്ന് നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നു. കാരണം അമ്മ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും കുഞ്ഞ് നന്നായിട്ട് അനങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഭയങ്കരമായ അനക്കം കാരണം ചിലപ്പോൾ അമ്മയുടെ ഉറക്കം വരെ നഷ്ടപ്പെട്ടു എന്ന് വരാം ഇനിയുള്ള ആഴ്ചകളിൽ. പിന്നെ നിങ്ങളുടെ ഉള്ളിൽ വളരുന്നത് ആൺകുഞ്ഞ് ആണെന്നുണ്ടെങ്കിൽ ആൺകുഞ്ഞുങ്ങളുടെ ഉള്ളിലുള്ള വീക്ഷണങ്ങളൊക്കെ താഴത്തേക്ക് നീങ്ങാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. പിന്നെ കൺപോളകളൊക്കെ തുറന്നടയ്ക്കാനായിട്ട് കുഞ്ഞിനിപ്പോൾ സാധിക്കുന്നുണ്ട്. കണ്ണുകൾ പൂർണ്ണമായിട്ടും രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുടിയും വളരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സമയം മുതൽ നിങ്ങൾക്ക് കുഞ്ഞിനോട് സംസാരിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞ് അനങ്ങുന്നതൊക്കെ നിങ്ങൾക്ക് നന്നായി അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് വയറിൽ ഇങ്ങനെ കാണാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞിൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുക. പിന്നെ അമ്മയുടെ ശബ്ദം ഇപ്പം കുഞ്ഞിന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ അമ്മയാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടി തന്നെയായിരിക്കും കുഞ്ഞ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവുക തിരിച്ച്. പിന്നെ അപ്പൻ്റെ സൗണ്ട്, പിന്നെ അതുപോലെ കുഞ്ഞിന് മൂത്തതായിട്ടൊരു ചേച്ചിയോ ചേട്ടനോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സൗണ്ടും അവരുടെ കളികളും അവരുടെ പ്രസൻസൊക്കെ കുഞ്ഞിന് ഉള്ളിൽ ഭയങ്കര സന്തോഷം ഉളവാക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ഒപ്പം ഉള്ളപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷം അല്ലെങ്കിൽ ഭയങ്കര കളി, ചിരി, ചാട്ടമൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഇനി ഈ ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. നേരിയ തോതിലുള്ള അസ്വസ്ഥതകളൊക്കെ നമുക്ക് രൂക്ഷമാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് മാസം തികച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇനി അങ്ങോട്ട് വേദനകൾ, പ്രശ്നങ്ങൾ എല്ലാം ഇനി അങ്ങോട്ട് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് നമുക്കെല്ലാം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്ര പ്രശ്നം തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കൂട്ടി പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ അച്ഛനമ്മമാർ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്തൊരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാർ ആ കുട്ടിക്ക് പ്രത്യേകം പരിഗണന നൽകുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. കാരണം ആ കുട്ടിയുടെ സ്ഥാനം ഒരിക്കലും പോകുന്നില്ല, അത് എൻ്റെ മൂത്ത മോളാണ് അല്ലെങ്കിൽ മൂത്ത മോൻ തന്നെയാണ് എന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ നീയാണ്, ചേച്ചിയാണ്, കുഞ്ഞുവാവനെ നന്നായി നോക്കണം, അല്ലെങ്കിൽ ചേട്ടനാണ്, കുഞ്ഞുവാവയുടെ കാര്യങ്ങളൊക്കെ നീയാണ് ചെയ്യേണ്ടത്, കുഞ്ഞുവാവനെ നന്നായി നോക്കണം, കുഞ്ഞുവാവനെ ഇങ്ങനെ ടോയ്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേട്ടനെ കൊണ്ട് ചേച്ചീനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർക്കൊരു ഇമ്പോർട്ടൻസ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇരുപത്തെട്ടാമത്തെ ആഴ്ചയിൽ നടക്കുന്നതും സംഭവിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തോളൂ. Thank.